അച്ഛൻ്റെ മകൻ എന്ന് പറയുമ്പോൾ ഒരുപാട് പേർ മലയാള സിനിമയിലുണ്ട്. എന്നാൽ ആ വിശേഷണം ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഷമ്മി തിലകനാണ്. പക്ഷേ സിനിമയിൽ ഷമ്മി തിലകന് അച്ഛൻ്റെ വിലാസം ആവശ്യമില്ല. വിലായത്ത് ബുദ്ധയാണ് ഏറ്റവും പുതിയ ചിത്രം. നമ്മൾ തിലകനെക്കുറിച്ച് പറയുമ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊരു വിലായത്ത് ബുദ്ധി എന്ന് പറയാൻ അല്ലേ?
സിനിമയിൽ അങ്ങനെ ഒരു ഡയലോഗ് അല്ല കിടക്കുന്നത്. ചന്ദനത്തിലെ മമ്മൂട്ടിയാണ് ആ ഡയലോഗ് ഞാനാണ് പറഞ്ഞു കൊടുത്തത്.
ഓക്കെ, പ്രേക്ഷകർ എന്ന രീതിയിൽ അത് തിലകനും യോജിക്കുന്നതാണ്.
മൂല്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം മമ്മൂക്ക എന്ന് പറയുന്നത് നമ്മൾ, ഞാനത് ഫിനാൻഷ്യൽ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ രീതിയിൽ അതിനൊരു വാല്യൂ എന്ന് പറഞ്ഞാൽ അത് vilayath Buddha, പിന്നെ സൗന്ദര്യം, ഇതെല്ലാം ഉണ്ടല്ലോ. ഒരു അച്ഛൻ അങ്ങനെയുള്ള ഇതല്ലല്ലോ, അച്ഛൻ്റെ കഴിവിലാണ് അല്ലേ?
പക്ഷെ കാതലുണ്ട്, കാതലുണ്ട്.
ആ, അത് വേറെ. അല്ല, ചന്ദനത്തിൻ്റെ കാതലിനേക്കാളും vilayath Buddha എന്ന് പറയുന്നത് അതല്ല. അതാ അതാണ് ഞാൻ പറഞ്ഞത് മമ്മൂട്ടിയാന്ന് പറഞ്ഞ് ഞാനാണ് ആ ഡയലോഗ് ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ആയിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. ഞാൻ തന്നെയാണ് ചോദിച്ചത്. അപ്പോഴാണ് രാജു ആ അത് കൊള്ളാം, അത് രാജു അങ്ങനെ തന്നെയാണത് പറഞ്ഞത്. രാജുവാണ് ആ ഡയലോഗ് പറയുന്നത്, എന്നോട് തന്നെയാണ് പറയുന്നത്. സാറേ, ഈ കാര്യം vilayath Buddha ചന്ദനമരത്തിലെ മമ്മൂട്ടിയാണ് വിലായത്ത് എന്ന് പറയുന്നത്.
മറ്റൊരു നടനെയായിരുന്നു ഈ ഒരു ക്യാരക്ടറിന് പരിഗണിച്ചിരുന്നതെന്നും പിന്നെ സംവിധായകനാണ് താങ്കളുടെ പേര് നിർദ്ദേശിച്ചതെന്നും കേട്ടിട്ടുണ്ട്.
പൃഥ്വിരാജാണെന്നാണ് എൻ്റെ ഒരു അറിവ് ഉണ്ടായിട്ടുള്ളത്. കാര്യം രാജു ആണ് പറഞ്ഞത് നമുക്കൊരു തിലകൻ ശൈലിയാണ് ഇതിന് വേണ്ടത്. ഇത്രയും വൈകാരിക തലങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഭാവാഭിനയത്തിൻ്റെ ഒരു സംഭവങ്ങൾ, ആ സാധ്യതകൾ, അതൊക്കെ കൂടുതൽ ഈ പറയുന്ന ഭാസ്കരൻ മാസ്റ്ററിലാണ് ഉള്ളതായിട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, ഓദർ സപ്പോർട്ട് എനിക്ക് തോന്നുന്നു രാജുവിൻ്റെ ക്യാരക്ടറിനേക്കാൾ എൻ്റെ ക്യാരക്ടറിനാണ്.
ഒരുപാട് അപ്രീസിയേഷൻ നേടി മുന്നോട്ട് പോവുകയാണ്.
ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഫോണിൽ ഞാൻ ചെക്ക് ചെയ്തുകൊണ്ട് കമൻസിന് മറുപടി കൊടുക്കുകയായിരുന്നു.
റിപ്ലൈ നേരിട്ട് റിപ്ലൈ ചെയ്യും.
അതിനുള്ള തൻ്റെ ഇടമുണ്ട്. പിന്നെന്തിനാ നമ്മളിത് വേണേ. കഴിഞ്ഞ ദിവസം എനിക്കൊരു ഒരു ഒരു വീഡിയോ വന്നു. വളരെ കൊച്ചുകുട്ടി, ഒരു അഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയാണ്. സംസാരിക്കുന്നത് പോലും ഇങ്ങനെ വ്യക്തമല്ല. അത് അങ്ങനത്തെ അവന് അവൻ്റെ അമ്മയാണോ അച്ഛനാണോ വീഡിയോ എടുക്കുന്നത്. ഷമ്മി അപ്പൂപ്പ, എനിക്ക് ആ സീനിൽ ആ വീഴുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. അതുപോലെ അപ്പൂപ്പനും കരഞ്ഞ അങ്ങനെ പറയുമ്പോൾ എൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കരഞ്ഞു. അതാണ് പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മൾ പറയുന്നത്. അത് കണ്ടപ്പോൾ, അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു. അതിപ്പോഴും എനിക്കത് പറഞ്ഞപ്പോൾ കണ്ണു നിറയുന്നുണ്ട്.
അതൊരു അവാർഡാ.
ആ തീർച്ചയായിട്ടും ഞാൻ അതാണ് അതാണ് അവാർഡെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തതാണ് രാജുവിൻ്റെ ഒരു പറച്ചില്. കാര്യം ഷമ്മി ചേട്ടൻ്റെ ആ പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് തിലകൻ അങ്കിളിൻ്റെ ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഇതുവരെയായിട്ടും രാജുവിനോട് ഒരു നന്ദി പറയാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത് പബ്ലിക്കായിട്ട് ഞാനും അവനോട് തന്നെ പറയുന്നത്, രാജു നന്ദി, എനിക്ക് ആ ഒരു എന്നെ ആ ഒരു എന്താണ് ഒരു നീ തന്ന ഒരു പ്രോത്സാഹനം എനിക്ക് ഭയങ്കര മനസ്സിൽ തട്ടിയുള്ള ഒരു ഇതാണ്. I love you, I love you, love you so much Raju.